നമസ്കാരം. KPCC പ്രസിഡന്റിനെ മാറ്റേണ്ട സാഹചര്യം കേരളത്തിലുണ്ടെന്ന് തനിക്ക് തോന്നുന്നില്ലെന്ന് k sudhakaran. President സ്ഥാനത്ത് നിന്ന് മാറ്റുന്ന കാര്യം ഡൽഹിയിൽ ചർച്ചയായിട്ടില്ലെന്നും sudhakaran പറഞ്ഞു. തന്നെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുമോ ഇല്ലയോ എന്ന് ഹൈക്കമാൻഡിനോട് ചോദിക്കണം. ഹൈക്കമാൻഡ് എടുക്കുന്ന തീരുമാനം അംഗീകരിക്കും. പ്രസിഡന്റ് സ്ഥാനത്ത് തുടരില്ല എന്ന് താൻ ആരോടും പറഞ്ഞിട്ടില്ല. പകരം ആരുടെയും പേര് നിർദ്ദേശിച്ചിട്ടില്ലെന്നും sudhakaran പറഞ്ഞു. ഇന്നലെ ഡൽഹിയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ KPCC അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ sudhakaran സന്നദ്ധത അറിയിച്ചുവെന്ന വിധത്തിൽ വാർത്തകൾ വരുന്നുണ്ടെങ്കിലും അതെല്ലാം തള്ളിക്കളയുകയാണ് sudhakaran. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന UDF യോഗത്തിൽ പങ്കെടുക്കാതെയാണ് sudhakaran ഡൽഹിയിലെത്തിയത്. പുതിയ പ്രസിഡന്റിനെ കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചേക്കുമെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് sudhakaranന്റെ പ്രതികരണം. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ വസതിയിൽ ഇന്നലെയായിരുന്നു 40 മിനിറ്റ് നീണ്ടുനിന്ന കൂടിക്കാഴ്ച. രാഹുൽ ഗാന്ധിയും ഖാർഗെയ്ക്കൊപ്പം ചർച്ചയിൽ പങ്കെടുത്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, പാർട്ടിയുടെ മുൻപിലുള്ള വെല്ലുവിളികൾ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. ട്രഷറർ പദവി ഒഴിഞ്ഞുകിടക്കുന്നതടക്കം സംഘടനാ വിഷയങ്ങളിലും ചർച്ച നടന്നു. നേതൃമാറ്റത്തിൽ കാര്യമായ ചർച്ച നടന്നിട്ടില്ലെങ്കിലും പുനഃസംഘടനയുടെ ഭാഗമായി ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്ന സൂചന നേതൃത്വത്തിൽ നിന്നും sudhakaran കിട്ടിയതായി അഭ്യൂഹമുണ്ട്. ഇന്നലെ കൂടിക്കാഴ്ചയിൽ സംതൃപ്തനെന്ന് k sudhakaran അടുത്ത അനുയായികളോട് പറഞ്ഞു. പുതിയ KPCC പ്രസിഡന്റായി കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് പത്തനംതിട്ട MP Anto ആന്റണിക്കാണ് ഏറ്റവും. ആന്റോയ്ക്കായി പ്രിയങ്ക ഗാന്ധിയും റോബർട്ട് വാദ്രയും രംഗത്തുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങി പ്രധാന സംഭവങ്ങൾ നേരിടാനൊരുങ്ങുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ കോൺഗ്രസിന് പുതിയ അധ്യക്ഷൻ എന്നത് ശ്രദ്ധേയമായ കാര്യം. അതേസമയം സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ sudhakaranനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതിനോട് യോജിക്കുന്നില്ല. രാജ്യത്ത് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിടുന്ന കോൺഗ്രസ് നേതൃത്വം കേരളത്തിൽ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നേതൃത്വത്തിൽ പുതിയൊരു നിരയെ എത്തിക്കാനായിരുന്നു ആലോചന. കഴിഞ്ഞ മാസം അഹമ്മദാബാദിൽ നടന്ന കോൺഗ്രസ് വിശാല സമിതി പ്രവർത്തക യോഗത്തിൽ തന്നെ ഇത് സംബന്ധിച്ച് ധാരണയായിരുന്നു. 11 DCC അധ്യക്ഷന്മാരെയും മാറ്റുമെന്നും തീരുമാനമെടുത്തിരുന്നു. മുനമ്പം വിഷയത്തിൽ ക്രിസ്ത്യൻ സഭകൾ ഇടഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ കത്തോലിക്ക ബിഷപ്പുമാരുമായുള്ള അടുപ്പമാണ് ആന്റോ ആന്റണിയെ പരിഗണിക്കാൻ കാരണമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സംസ്ഥാനത്തെ പാർട്ടിയിൽ അടിമുടി അഴിച്ചുപണിയാണ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. പുതു നേതൃനിരയെ രംഗത്തിറക്കി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നേട്ടമുണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട്. കാര്യമായ മാറ്റങ്ങൾ UDFിലും വരുത്തുമെന്നാണ് സൂചന. സംസ്ഥാനത്തെ പാർട്ടിയിൽ അടിമുടി അഴിച്ചുപണിയാണ് ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നത്. തെരഞ്ഞെടുപ്പുകൾ നയിക്കാൻ പുതു നേതൃനിരയെ രംഗത്തിറക്കാനാണ് ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം. കോർ കമ്മിറ്റി രൂപീകരണത്തിലേക്ക് ഉടൻ കടക്കും. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടുന്നതാണ് ഈ കമ്മിറ്റി. മുൻ KPCC അധ്യക്ഷന്മാർ ഉൾപ്പെടെ 11 പേരെ ഉൾപ്പെടുത്തും. തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ഉൾപ്പെടെ ചുമതല ഈ കമ്മിറ്റിക്കായിരിക്കും. UDFിലും അഴിച്ചുപണി നടത്തിയേക്കും. കൺവീനറായ MM ഹസനെ മാറ്റുമെന്നും സൂചനയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളാൽ എല്ലായിടത്തും ഓടിയെത്താൻ സാധിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് sudhakaranനെ മാറ്റാൻ നീക്കം നടക്കുന്നത്. ജനപിന്തുണയിൽ മുന്നിലുള്ള നേതാവാണെങ്കിലും KPCC ആസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ sudhakaranന് സാധിക്കുന്നില്ല. ഈ ആക്ഷേപം നേതാക്കൾക്കിടയിൽ ശക്തമാണ്. KPCC അധ്യക്ഷന് ഊർജ്ജസ്വലമാകാൻ സാധിക്കുന്നില്ലെന്നാണ് ഇവർ ആരോപിക്കുന്നത്. കണ്ണൂർ MP എന്ന നിലയിൽ കണ്ണൂരിലാണ് അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. ഇതിനിടയിലാണ് ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടിയതോടെ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ sudhakaranന് സാധിക്കാതെ വരുന്നത്. എന്നാൽ ചെന്നിത്തലയും തരൂരും കെ മുരളീധരനും അടക്കമുള്ളവർ നേതൃമാറ്റത്തെ ഇപ്പോഴും അനുകൂലിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് VD Satheesan, Benny Behanan, Roji M John എന്നിവരുടെ പേരുകൾക്കാണ് പരിഗണന നൽകിയത്. എന്നാൽ യാക്കോബായ സഭക്കാരനായ ബെന്നി അധ്യക്ഷനാക്കിയാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഓർത്തഡോക്സ് വോട്ടുകൾ കൈമോശം വരുന്ന സ്ഥിതിയെ ഹൈക്കമാൻഡ് ഭയക്കുന്നുണ്ട്. ഇതോടെയാണ് മറ്റു പേരുകളിലേക്ക് നേതൃത്വം കടന്നത്.
റോജി എം ജോൺ വളരെ ജൂനിയറാണ് എന്നതായിരുന്നു പ്രശ്നം. കേരളത്തിലെ സാഹചര്യത്തിൽ മുതിർന്ന നേതാക്കളെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരുമെന്നതിനെ തുടർന്നാണ് ആ പേരിലേക്ക് എത്താതിരുന്നത്.